Hello guys, welcome to Saira's World. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ fish fry ആണ്. വളരെ ടേസ്റ്റ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്, അധിക സമയമൊന്നും വേണ്ട. അതുപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കൊക്കം എന്ന് പറയുന്നൊരു മീനാണ്. ഇതിൻ്റെ പേര് ഞങ്ങളുടെ നാട്ടിൽ കൊക്കം, അതുപോലെ കുടുക്ക, ഇങ്ങനെ ഇങ്ങനെ രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഫിഷാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി ആ ഫിഷിലേക്ക് പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മസാലയാണ്. അപ്പോൾ മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി കൂടാതെ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചില്ലിയാണ്. ഞാനിവിടെ 2 ടീസ്പൂൺ ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഇതുകൂടാതെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പ്. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണോളം ഉപ്പ് എടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ളത് നോക്കിയിട്ടാൽ മതിയാണ്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്കനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില ഞാനിവിടെ ഒരു 2 തണ്ട് കറിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യം എന്നോളം നമുക്ക് ചെറിയ, അതായത് ഒരു ലെമണിൻ്റെ പകുതി ലെമൺ മതി. അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കണം. അപ്പോൾ അതിൻ്റെ കുരു ഒന്ന് കളയണേ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുക. അരക്കുമ്പോൾ നമുക്ക് തിക്നെസ്സായിട്ട് തോന്നുമ്പോൾ അല്പം വെള്ളം ഒഴിച്ച് വീണ്ടും അരക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം ചേർത്ത ശേഷം ഞാനിവിടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും 2 ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ അത് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ലിഡ് അല്പം ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഫൈനായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്ത ഈ മസാല കൂട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് നമുക്ക് മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തിലേക്കും ഒന്ന് എത്തുന്ന രീതിയിൽ വേണം ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഫിഷിലേക്കൊന്ന് ഒരു കത്തി വെച്ച് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മസാല അതിൻ്റെ ഉൾഭാഗത്തിലേക്കും മീനിൻ്റെ ഉൾഭാഗത്തിലേക്കും എല്ലാ ഭാഗത്തിലേക്കും നന്നായിട്ടൊന്ന് ഇതൊന്ന് പുരട്ടി കൊടുക്കണം.
ഇങ്ങനെ ഇത് മാഗ്നേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറോളം ഞാനിത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലും അധിക സമയമാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചോ, അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ മതിയാവും. ഒരു 10-15 ഏകദേശം 20 മിനിറ്റോളം ഇത് പുറത്ത് വെക്കണം. ഇപ്പോൾ ഏകദേശം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു ഫ്രൈ പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഓയിൽ മാത്രമേ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം അധികം ഓയിൽ ചേർക്കുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഷാലോ ഫ്രൈ പോലെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഇരുവശവും ഒന്ന് മറിച്ചും തിരിച്ചും ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലേക്കായിട്ടൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കറിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, ചേർത്താൽ നല്ല സ്മെല്ലൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇരുവശം നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മറിക്കുക. അപ്പോൾ ഞാനത് മറിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം എല്ലാ മീനും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ വശവും കൂടി ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇപ്പോൾ ഏകദേശം നമ്മുടെ fish fry റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സർവിങ് പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാ ഫിഷും ഞാനിവിടെ മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒടിയാതെ നല്ല രീതിക്ക് വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റ്ഫുള്ളാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.